പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള കൊച്ചി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ Kannur തളിപ്പറമ്പിൽ ഏകദിന മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. Taliparamba Press Forum, C B C Kannur office എന്നിവയുമായി ചേർന്നാണ് ശില്പശാല സംഘടിപ്പിച്ചത്. PIB Kerala Lakshadweep മേഖല അഡീഷണൽ ഡയറക്ടർ ജനറൽ ശ്രീ വി പളനിച്ചാമി ശില്പശാല ഉദ്ഘാടനം ചെയ്തു. വികസനോന്മുഖ പത്രപ്രവർത്തനത്തെയും വികസന ആശയവിനിമയത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ മാധ്യമങ്ങൾ പ്രധാന പങ്ക് വഹിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
Fake news, too difficult to really see whether it's really right news or wrong news. It will be looking ninety-nine percent or hundred percent unless other you have a knowledge, so too difficult. So how we are going to really uh, live with that fake news? So that's what we have kept and uh, uh, one full session on this you know, digital media and all, but we can have a, uh, how to find out the fake news also, and this is important.
സാമൂഹിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് മാധ്യമങ്ങൾ പ്രാധാന്യം നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ ഭരണകൂടത്തെ പ്രതിനിധീകരിച്ച് Kannur ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ എഹ്തദ മുഫസിർ ചടങ്ങിനെ അഭിസംബോധന ചെയ്തു. ജനങ്ങൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത നയങ്ങളെയും പദ്ധതികളെയും കുറിച്ച് അവർക്ക് അവബോധമുണ്ടാകുന്നതുവരെ വികസനം സാധ്യമാകില്ലെന്ന് ശ്രീമതി എഹ്തദ മുഫാസിർ പറഞ്ഞു. നയങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എല്ലാ ജനങ്ങളിലേക്കും, പ്രത്യേകിച്ച് താഴെത്തട്ടിലുള്ളവരിലേക്ക് എത്തിച്ചേരുന്നുവെന്ന് ഉറപ്പാക്കുന്നതിൽ മാധ്യമങ്ങൾ വലിയ പങ്ക് വഹിക്കണമെന്ന് അവർ വ്യക്തമാക്കി. പരിപാടിയുടെ ഭാഗമായി പത്മശ്രീ പുരസ്കാര ജേതാവ് ശ്രീ ഇ പി നാരായണൻ പെരുവണ്ണാൻ, മുതിർന്ന മാധ്യമപ്രവർത്തകനായ ശ്രീ വി ബി പരമേശ്വരൻ എന്നിവരെ ആദരിച്ചു. വികസനം സാധ്യമാക്കൽ ബാങ്കുകൾ വഴി എന്ന വിഷയത്തിൽ Kannur lead bank manager doctor Ranjith K S class നയിച്ചു. ഗ്രാമപഞ്ചായത്ത്, നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലങ്ങളിൽ സാമ്പത്തിക ഉൾപ്പെടുത്തൽ പദ്ധതികളുടെ പൂർത്തീകരണം കൈവരിക്കുന്നതിനായി രാജ്യവ്യാപകമായി കേന്ദ്ര ഗവൺമെന്റ് വിഭാവനം ചെയ്തിരിക്കുന്ന ക്യാമ്പയിനെക്കുറിച്ചും ഡോക്ടർ രഞ്ജിത്ത് സംസാരിച്ചു.
കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ നമ്മുടെ എം എസ് എം ഇയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ആയിരുന്നു. നമുക്ക് നൂറ് ഇത് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആയിരം വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും എണ്ണത്തിന് നമുക്ക് എന്ത് കിട്ടണം? ഇനി സബ്സിഡി കിട്ടാനായിട്ടുണ്ട്. ആ സബ്സിഡി അതുകൊണ്ട് മാത്രമാണ് ആ ഒരു ഡിലേ വരുന്നത്.
വികസന പത്രപ്രവർത്തനം കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളുടെ ഒരു അവലോകനം എന്ന വിഷയത്തിൽ കേരള കൗമുദി മുൻ news editor Shri C P Surendran ആശയവിനിമയം നടത്തി.
നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അത് എവിടെയെങ്കിലും ഇതെവിടെയെങ്കിലും തടസ്സം നേരിടുന്നോ എങ്കിൽ അതിനെ വളരെ ഇന്നോവേറ്റീവായിട്ട് വേണം കാണാൻ. അതായത് അതിന്റെ എല്ലാ വശങ്ങളും പഠിച്ച്, അത് നമ്മൾ വെറുതെ സൂപ്പർഫിഷ്യലായിട്ട് പറഞ്ഞാൽ പോരാ. അതുവരെ ആ പ്രോജക്റ്റിന്റെ കണക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിന്റെ ആ പ്രോജക്റ്റിന്റെ അത് എവിടെയാണോ തടസ്സം നേരിടുന്നത് അത് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം അത് നമുക്ക് അധികൃതരുമായി ചർച്ച ചെയ്യാം.
വ്യാജ വാർത്തകൾ, തെറ്റായ വിവരങ്ങൾ, വസ്തുതാ പരിശോധന എന്നിവയിൽ സോഷ്യൽ മീഡിയയുടെ പങ്ക് എന്ന വിഷയത്തിൽ Malayala Manorama chief sub editor Shri Sabu T John class നയിച്ചു.
നമുക്കറിയാം, മാധ്യമങ്ങളെല്ലാം തന്നെ സമൂഹത്തിന് നേർക്ക് വെച്ച കണ്ണാടികളാണ് എന്ന് പറയുന്നത്. അപ്പം സമൂഹം എന്താണോ അത് തന്നെയായിരിക്കും മാധ്യമങ്ങളും പ്രതിഫലിക്കുന്നത്.
P I B Kochi assistant director Shrimati Lakshmipriya S S കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള വിവിധ മാധ്യമ യൂണിറ്റുകളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിച്ചു. C B C Kannur assistant director Shri Biju Mathew, Akashvani, Doordarshan പ്രതിനിധികൾ എന്നിവർ കേരളത്തിൽ കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള വിവിധ മാധ്യമ യൂണിറ്റുകളെ പ്രതിനിധീകരിച്ച് ചടങ്ങിനെ അഭിസംബോധന ചെയ്തു. P M E G P, P M F M E എന്നീ പദ്ധതികൾക്ക് കീഴിൽ വായ്പ ലഭിച്ച ശേഷം തന്റെ ജീവിതത്തിൽ വന്ന നേട്ടങ്ങളെക്കുറിച്ച് അനുഭവങ്ങൾ ഗുണഭോക്താവ് ശ്രീ ജബ്ബാർ പി പങ്കുവച്ചു.
അപ്പോൾ ഒരു ബാങ്കിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്, അവർ എല്ലാം പേപ്പർ റെഡിയാക്കി തന്ന് നേരെ ബാങ്ക് മാനേജർ കണ്ടു. കണ്ട് അവർ കാര്യങ്ങൾ സംസാരിച്ചു. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. പോയി, ഓക്കെ, നിങ്ങളെ അപ്രൂവലാക്കി തരാം, ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ പറഞ്ഞു. ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
Taliparamba Press Forum President Shri M K Manoharan, secretary Shri M V Rajesh, Kochi P I ബിയിലെ media and communication officer Shrimati Shyamala K V എന്നിവരും സംസാരിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് പ്രാദേശിക ലേഖകർക്ക് അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് PIB വിവിധ ജില്ലകളിൽ ഇത്തരം ശില്പശാലകൾ സംഘടിപ്പിക്കുന്നത്.